റമലാനിലെ ഏറ്റവും വലിയ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അതിപ്രധാനമാണ് റമലാൻ പതിനേഴാം രാവ് അത് ഇന്നാണ് ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ് മാത്രമല്ല ലൈലത്തുൽ ആവാൻ സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രാത്രി കൂടിയാണ് ഇന്നത്തെ ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട് വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം ബദർ ദിനം ഒരു മനുഷ്യനും മറക്കാൻ പറ്റാത്ത ഒരു മുസ്ലിമിന് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ദിനമാണ് ഈ ബദർ ദിനത്തിൽ ബദരീങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് ആ വിജയം കിട്ടിയത് വിശദമായി നമുക്കൊന്ന് കേട്ടാലോ ബദർ യുദ്ധത്തിൽ സുഹാബിമാർ പങ്കെടുത്തപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നാളുകളായി സുഹാബിമാർ പറഞ്ഞു നബിയേ ഞങ്ങൾക്ക് ശാരീരികമായ അവശതകളുണ്ട് എങ്കിലും മാനസികമായി ഞങ്ങൾ ഉഷാറാണ് അവർക്ക് മാനസികമായി ഒരുപാട് ഈ മാനികമായ ശക്തി കിട്ടാൻ കാരണമായ ഒരു റിഖറുണ്ട് ആ റിഖിർ ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നു അത് നമ്മളെല്ലാവരും നിത്യമാക്കിയാൽ നമുക്കും ഈ മാനികമായ ആവേശമുണ്ടാകും ഏതാണ് ആ ഖിർ വസ്സലാമു ും വഹമ്മലാൻ അമ്മാബാദ് സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉക്മിനിങ്ങളെ അള്ളാഹു താല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ പരിശുദ്ധമായ റമലാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ ആരൊക്കെ എന്തൊക്കെ ദുരാസീത നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ കാര്യങ്ങളിലും എല്ലാവിധ ഹൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകട്ടെ ആമീൻ ഇന്ന് പരിശുദ്ധമായ റമലാൻ മാസത്തിൻ്റെ ബദരീങ്ങളുടെ ആണ്ട് രാവാണ് അതായത് പതിനേഴാം രാവാണ് നാളെ ബുധനാഴ്ച നാളെ പകലാണ് ബദർ യുദ്ധം നടന്നത് ഇന്ന് അതിൻ്റെ രാവാണ് ഒരു വലിയ സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് അള്ളാഹു താല നമ്മൾ ഇന്ന് ചെയ്യുന്ന അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ചെയ്തു പോയിട്ടുള്ളതുമായ മുഴുവൻ സൽക്കർമ്മങ്ങളും എല്ലാ പോരായ്മകളും പരിഹരിച്ച് കബൂൽ ആക്കുമാറാവട്ടെ ആമീൻ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളും കഴിയും തോറും ശ്രേഷ്ഠതകൾ പ്രതിഫലങ്ങൾ ഇരട്ടി ഇരട്ടിയായി കൊണ്ടിരിക്കും കാരണം അവസാന സമയങ്ങളിലാണ് അള്ളാഹുത്താല ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് വെച്ചിട്ടുള്ളത് ലൈലത്തുൽ കദറിനെയൊക്കെ പ്രതീക്ഷിക്കാനുള്ള രാവുകളാണ് പ്രത്യേകിച്ച് ഇന്ന് പതിനേഴാം രാവാണ് അതായത് നബ് സല്ലാ വല്ലാമത്തങ്ങൾ പറയുന്ന ഹദീസുകൾ പരിശോധിച്ച് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു ഒന്നുകിൽ പരിശുദ്ധമായ റമദാനിൻ്റെ ഇരുപത്തിയേഴാം രാവ് അല്ലെങ്കിൽ പതിനേഴാം രാവ് എന്തിനെ പ്രതീക്ഷിക്കണം ലഹലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം എന്നാണ് അപ്പോൾ ഇന്നത്തെ രാവ് ലേലത്തുൽ കദർ ആവാൻ വളരെ സാധ്യതയുള്ള ഒരു രാവ് കൂടിയാണ് അള്ളാഹുതാല ലത്തുൽ കദറിൻ്റെ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ഈ ബദർ ദിനം വരുമ്പോൾ ഈ റമദാൻ പതിനേഴിൻ്റെ രാവിലും പകലിലും എന്റെ ഉപ്പമാരോട് എന്റെ ഉമ്മമാരോട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത് ഞാൻ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഒരുപാട് പ്രയാസത്തിലും ഒരുപാട് പ്രശ്നത്തിലുമാണ് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ അതോടൊപ്പം തന്നെ ഓരോ വിശ്വാസിയും സ്വന്തമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയും ദുആ ചെയ്യൽ അവൻ്റെ കടമയാണ് അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഈ റമദാൻ പതിനേഴ് ബദർ ദിനം നമുക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട് ഏതാണ് ആ പാഠം എന്നറിയോ വലിയ പ്രയാസത്തിലും പ്രശ്നത്തിലും അകപ്പെട്ട സമയം നബി ാഹു അലഹി വസങ്ങൾ എങ്ങനെയാണോ ചെയ്തത് ആ തന്നെ നമ്മുടെ ഈ പ്രയാസത്തിലും പ്രശ്നത്തിലും നമ്മളും ചെയ്യണം ഇത് വട്ടം പറയുക നിങ്ങൾക്ക് പ്രാവശ്യം അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഏതെങ്കിലും ഒരു എണ്ണം എണ്ണം പിടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള മുറാതുകൾ ഹാസിലാവാൻ നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുവാൻ ഇത് പറയാവുന്നതാണ് ഇത് അള്ളാഹുവിൻ്റെ പേരാണ് ഇത് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് അല്ലാതെ അവിടെ നോ അവിടെന്നോ ഇവിടെന്നോ കിട്ടിയതും ആയെന്നുമല്ല ഇത് മുത്തായ റസൂൽ അവിടത്തെ പൊന്നായ നാബ് കൊണ്ട് പറഞ്ഞ ദുആയാണ് ഏതാണ് ആ ദുആ യാ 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 ഹയ്യു ഹയ്യു അത് ഇതിങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞിട്ട് അള്ളാഹുവെ ഞാൻ നിന്റെ പേര് പറഞ്ഞിരിക്കുന്നു മഹാനായ അബ്ദുറഹ്മാനുഷാമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട് എത്രത്തോളം തൊണ്ണൂറ്റി ഒമ്പത് പേരുകളുണ്ട് നമുക്കൊക്കെ അറിയാം എന്റെ ഉമ്മമാരെ പഠിച്ചിട്ടുണ്ടാകും അവരൊക്കെ പറയുന്നുണ്ടാകും നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ നിത്യമായി പറഞ്ഞിരുന്ന പേരാണ് ഓരോ തൊണ്ണൂറ്റിയൊമ്പത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ യാ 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 സലാമു യാമിനു തുടങ്ങി തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഏതോ ഒരു പേര് ഇസ്മുൽ എന്ന ഗണത്തിൽപ്പെടുന്നതാണ് ഇസ്മുൽ എന്ന് പറഞ്ഞാൽ വലിയ അള്ളാഹുവിന്റെ മഹത്തായ പേര് എന്നാണ് അർത്ഥം ആ പേര് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞിട്ടവൻ അവൻ്റെ സ്വീകരിക്കുമെന്ന് മഹാനായ അബ്ദുറു പറയുന്നു അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് പേരുകളിൽ ഇസ്മുൽ ആ ഗണത്തിൽ പെടാൻ കൂടുതൽ സാധ്യതയുള്ള പേര് അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ ബദർ യുദ്ധത്തിൻ്റെ തലേ രാത്രി അഥവാ പതിനേഴാം അന്ന് നബിതങ്ങൾ ആ ആ ആ ആ ആ മരുഭൂമിയിൽ മരുഭൂമിയിൽ കൊണ്ട് ദുആ ചെയ്ത ദുആയാണ് ഏതാണ് ഏതാണ് പ്രാർത്ഥന പേര് യാ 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 ഹയ്യു ഹയ്യു അതിൻ്റെ അർത്ഥം ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ല അതാണ് അതിൻ്റെ അർത്ഥം യാ ഹയ്യൂ എന്നും യാ കയ്യൂ എന്നെന്നും നിലനിൽക്കുന്ന അല്ലാ ഇതാണ് അതിൻ്റെ അർത്ഥം യാ ഹയ്യൂ എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബേ യാ കയ്യും എന്നെന്നും നിലനിൽക്കുന്ന അല്ല ഇതിങ്ങനെ പറഞ്ഞ് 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 ഒരു നിശ്ചിത എണ്ണം നൂറോ അല്ലെങ്കിൽ മുന്നൂറോ അല്ലെങ്കിൽ എത്രയാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് അത്രമാത്രം ആ പേര് പറഞ്ഞിട്ട് അത് തപസുലാക്കി അള്ളാഹുവേ നിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അള്ളാഹുവെ എന്റെ നീ സ്വീകരിക്കണേ എന്ന് തപസ്സുലാക്കി ദ്വാ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ലമാങ്ങൾ റമലാൻ പതിനേഴിന്റെ രാവിലും പകലിലും ഏറ്റവും കൂടുതൽ പറഞ്ഞു എന്ന അള്ളാഹുവിന്റെ ഇസ്മുൽ എന്ന് പോലും പരിചയപ്പെടുത്തപ്പെട്ട ആ ദിക്കറുകൾ ആ പേരുകൾ പറഞ്ഞിട്ട് അള്ളാഹുവെ ഈ പേര് പറഞ്ഞതിന്റെ കാരണത്താൽ അള്ളാഹുവെ ഞങ്ങളുടെ ദിനെ സ്വീകരിക്കണേ എന്ന് നമ്മൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മുടെ നമ്മുടെ സ്വീകരിക്കും ും അല്ലാഹു നമ്മുടെ ദ്വായൊക്കെ സ്വീകരിക്കുമാറാവട്ടെ അതുകൊണ്ട് ബദരീങ്ങളുടെ ശ്രേഷ്ഠത ബദർ യുദ്ധത്തിന്റെ ശ്രേഷ്ഠത അതുപോലെ ഈ ബദരീങ്ങളോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം നിങ്ങൾക്കറിയുമോ ബദർ യുദ്ധം ഇസ്ലാമിൻ്റെ പ്രഥമമായ യുദ്ധമാണ് ആ യുദ്ധം വിജയിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ മുസ്ലിമായിട്ട് സംസാരിക്കുന്നത് നിങ്ങളിങ്ങനെ മുസ്ലിമായിട്ട് ഇത് കേൾക്കുന്നത് നമ്മളൊക്കെ മുസ്ലിമായിട്ട് ഈ ലോകത്തിങ്ങനെ അവശേഷിക്കാൻ കാരണം അന്ന് മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന പാവപ്പെട്ട സുഹാബാക്കൾ കഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് അള്ളാഹു അവർക്ക് വിജയം കൊടുത്തതിൻ്റെ പേരിലാണ് മഹാന്മാരായ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിമൂന്ന് സുഹാബാക്കൾ അവരുടെ ശ്രേഷ്ഠതയും അവരുടെ ഫലീലത്തും എത്ര പറഞ്ഞാലും തീരില്ല കാരണം എന്തെന്ന് ഈ ലോകത്ത് മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള ആളുകൾ അത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബാക്കളാണ് അവരെ ബഹുമാനിക്കലും അവരെ ആദരിക്കലും നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും വലിയ കരണീയമായ കാര്യമാണ് മഹാനായ സയ്യദ് അഹമ്മദ് അവിടുത്തെ കിതാബായ സീറത്തു നബവിയ എന്ന് പറയുന്ന കിതാബിൽ സുവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തെന്നറിയോ മഹാന്മാരായ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ ആ സ്വഹാബിമാരുടെ പേരുകൾ നമ്മൾ എഴുതുകയോ അല്ലെങ്കിൽ അവരുടെ പേരുകൾ എഴുതിയ ഏതെങ്കിലും ഒരു പേപ്പർ കഷ്ണം നമ്മുടെ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ വെക്കുകയോ ഒക്കെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാവല് അവരെ കൊണ്ട് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നിട്ട് മഹാനവറികൾ പറയുന്നു ഈ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബിമാർക്ക് ഇത്ര വലിയ ശ്രേഷ്ഠതയും ഇത്ര വലിയ ബഹുമാനവും കിട്ടാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നബിസല്ലാഹു അലഹി വസല്ലമാങ്ങളുടെ അടുക്കലേക്ക് ഒരു ദിവസം മഹാനായ ജിബിലി അലിഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ് സ്വഹിഹായ ഹദീസാണ് ഇതിനെ ആരും എതിർക്കേണ്ട കാര്യമില്ല കാരണം ബദരീങ്ങളെ ബഹുമാനിക്കുക ബദരീങ്ങളുടെ പേര് പറയുക ഇതൊക്കെ ഇസ്ലാമിന്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ് അതിനെ എതിർക്കുന്ന ഒരുപാട് പുത്തൻവാദികൾ ഇന്ന് കടന്നുകൂടിയിട്ടുണ്ട് അവരോട് ഒന്നും പറയാനില്ല അവർ ഇതിനെ എതിർത്താലും ശരി അംഗീകരിച്ചാലും ശരി അവരോട് തർക്കിക്കാനുമില്ല കാരണം ഇസ്ലാമിന്റെ പാരമ്പര്യം ബദരീങ്ങളെ സ്നേഹിക്കുകയും അവരെ ബഹുമാനം യും അവരുടെ അവതാനങ്ങൾ പാടുകയും പുകഴ്ത്തുകയും അവരെ തപസലാക്കിയതു ആ ചെയ്ത പാരമ്പര്യമാണ് മുസ്ലിം ലോകത്തിനുള്ളത് അതുകൊണ്ട് തന്നെ പറയട്ടെ വിശുദ്ധമായ ദീനിൽ വലിയ സ്ഥാനമാണുള്ളത് എന്തുകൊണ്ടാണ് ഇവർക്ക് വലിയ സ്ഥാനം കിട്ടാനുള്ള കാരണം അതാണ് നമ്മൾ പറഞ്ഞു വന്നത് നബി തങ്ങളുടെ അടുക്കൽ മഹാനായ ജിബിൽ അലി ഹിസ്ലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ചോദിക്കുകയാണ് നബിയെ മുസ്ലിമീങ്ങളിൽ ഏറ്റവും വലിയ സ്ഥാനം താങ്കൾ ആർക്കാണ് കൊടുക്കുക ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത് ഏറ്റവും വലിയ സ്ഥാനം മുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നത് എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ സ്വർഗത്തിൽ കടന്നതിന് ശേഷം മറ്റമ്പിയാക്കൾ സ്വർഗത്തിൽ കടന്നതിന് ശേഷം ആദ്യമായി എൻ്റെ കൂട്ടത്തിൽ വെച്ച് എൻ്റെ സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ വെച്ച് സ്വർഗത്തിൽ കടക്കുന്നത് ബദരീങ്ങളായ സ്വഹാബിമാരാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരാണ് അവർക്കാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് അവർക്കാണ് ശ്രേഷ്ഠതയുള്ളത് എന്ന് മഹാനായ റസൂർ അലഹി വസ്ല്ലാത്തങ്ങൾ പറയുകയാണ് അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ് ജിബിനി അലിഹിസലാത്തു വസ്സലാമയോട് ജിബിലിയിലെ നിങ്ങളുടെ മലക്കുകളുടെ മലക്കുകൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ ഈ മലക്കുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുന്നത് ഏത് കൂട്ടം ആളുകൾക്കാണ് ആ സമയത്ത് ജിബിലി അലി ഹിസ്ലാത്തു വസ്സലാം പറഞ്ഞ മറുപടിയും ഇത് തന്നെയാണ് നബിയെ ബദിർ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരുപാട് മലക്കുകളുണ്ട് അള്ളാഹുവിന്റെ സഹായവുമായി വന്ന ബദർ യുങ്ങളെ സഹായിക്കാൻ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്ന ആ മലക്കുകളുണ്ടല്ലോ ആ മലക്കുക ാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളുകളെന്ന് മഹാനായ ജിബിലി അലിഹി സലാത്തു വസ്ലാം നബിതങ്ങളോട് പറയുകയാണ് അതുകൊണ്ട് ലോകത്ത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ആളുകളാണ് ഏറ്റവും വലിയ പവർ ഉള്ള ആളുകളാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളെന്ന് നമ്മൾ ആരും മറന്നു പോവാൻ പാടില്ല ഒരുപാട് മുസ്ലിം ലോകം ഈ ബദരീങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ചരിത്രമാണ് അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പാരമ്പര്യമല്ല മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല ഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ടുവന്നു അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സംവിധാനമാണ് മദീനയിൽ അന്ന് ജീവിച്ചിരുന്ന എല്ലാവർക്കും ഒരു റേഷൻ സംവിധാനം ഉണ്ടാക്കി എന്നുള്ളത് ലോകത്താദ്യമായി ഒരു റേഷൻ സംവിധാനം ഉണ്ടാക്കിയത് മഹാനായ അമർബുദാ റലി അള്ളാഹു ആണ് ആ റേഷൻ സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് മഹാനവറുകൾ എഴുതുകയാണ് അഹുലു ബൈത്തുൽപ്പെട്ട ആളുകളുടെ പേരുകൾ അഥവാ സന്താന പരമ്പരകളുടെ പേരുകൾ എഴുതിയതിനു ശേഷം രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിമാരുടെ പേരുകളായിരുന്നു എന്തിനാണ് അങ്ങനെ ചെയ്തത് കാരണം നബിതങ്ങൾ ആദരിക്കുകയും നബിതങ്ങൾ ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ബദരീങ്ങളായ ആളുകൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിമാർ മാത്രമല്ല നബി നബിസ്ാഹു അലഹി വസ്ല്ലാ തങ്ങൾ ഒരു സദസ്സിലിരിക്കുമ്പോൾ ആ സദസ്സിലേക്ക് ഒരുപാട് സ്വഹാബിമാർ ഒരുപക്ഷെ കയറി വരും ആ സമയത്ത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിമാരെ പ്രത്യേകം വിളിച്ച് നബിതങ്ങൾ അടുത്ത് ഇരുത്തുമായിരുന്നു ഇതേ പാരമ്പര്യം തന്നെയാണ് ഇതേ രൂപത്തിൽ തന്നെയാണ് അബൂബക്കർ സുദ്ദീഖ് റതി അള്ളാഹു വൻഹും ഉമർ അബ്ദുൽ ഹത്താബ് റദി അള്ളാഹുഹും അതുപോലെ മറ്റു മറ്റ് ഹുലഫാഷീങ്ങളൊക്കെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ ആ സ്വഹാബിമാരെ സ്വീകരിക്കുകയും അവരെ ബഹുമാനം യും ചെയ്തിട്ടുള്ളത് മഹാനായ ഇമാം തങ്ങളും മഹാനായ ഇമാം മാം തങ്ങളും അതുപോലെ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഴുവൻ ആളുകളും ഈ ബദരീങ്ങളെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും അവരോട് തപസ്ലാക്കിയിട്ട് ചെയ്യുകയും ചെയ്ത ആളുകളാണ് അതുപോലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും ബദർ യുദ്ധം എന്താണെന്നും ബദർ യുദ്ധത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും സ്വഹാബിമാരുടെ അന്നത്തെ അവസ്ഥ എന്തൊക്കെ ായിരുന്നു എന്നൊക്കെ നമ്മൾ വിശദമായി കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അവർക്കു വേണ്ടി ഒരു യാസീൻ ഓതാൻ പറ്റുന്നവർ യാസീൻ ഓതുക യാസിൻ ഓതാൻ പറ്റുന്നവർ യാസിൻ ഓതുക അതുപോലെ തന്നെ ഇപ്പോൾ ഹത്തം ഓതുന്ന ഉമ്മമാരുണ്ടാകും അപ്പോൾ പല മുറാദുകളുണ്ടാകും മരിച്ച വാപ്പിച്ചു വേണ്ടി ഉമ്മച്ചയ്ക്ക് വേണ്ടി അങ്ങനെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഓതുന്നുണ്ടല്ലോ അപ്പോൾ ആ ഒരു ഓത്തിൽ നമ്മൾ ബദ്രീങ്ങളെ കൂടി ഉൾപ്പെടുത്തുക അള്ളാഹുവേ ഇതിന്റെ പ്രതിഫലം ബദ്രീങ്ങൾക്ക് കൂടി നീ എത്തിക്കണേ എന്നുള്ള ആ ഒരു നെയ്യത്ത് ഒന്നുകിൽ യാസീൻ ഓതുക അല്ലെങ്കിൽ ഒരു ഫാത്യഹയെങ്കിലും നമ്മൾ ഓതി വെക്കുക അതുപോലെ തന്നെ ഹത്തം ഓതുന്ന ആളുകളുണ്ടെങ്കിൽ ഇവർക്ക് കൂടി അതിൻ്റെ പ്രതിഫലം ഹതിയാ ചെയ്യുക അതാണ് നമുക്ക് ചെയ്യാൻ ുള്ള ആദ്യത്തെ കാര്യം പിന്നെ ഈ ബദ്രീയങ്ങളെപ്പറ്റി പറയുന്ന സദസ്സുകളിൽ പോയി ഒന്ന് ഇരിക്കുക ഇന്നത്തെ അസറ നമസ്കാരത്തിന് ശേഷം പല പള്ളികളിലും ഉണ്ടാകും ചിലപ്പോൾ ബദ്രീങ്ങളുടെ ആണ്ട് ദിവസമാണല്ലോ അപ്പോൾ ബദ്രീങ്ങളുടെ ആണ്ട് ദിവസമായതുകൊണ്ട് ബദർ മൗല്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ബദർ അനുസ്മരണം ഉണ്ടാകും അതുപോലെ തന്നെ ബദ്രീങ്ങളെ തപസ്സിലാക്കിയിട്ടുള്ള ബൈത്ത് ഉണ്ടാകും അപ്പോൾ ഇതിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ അവധിയാണ് ഇപ്പോൾ അവധി ടൈമായി തുടങ്ങിയല്ലോ അപ്പോൾ നമ്മുടെ മക്കളെ നിർബന്ധമായി ും പള്ളിയിലേക്ക് ഇന്ന് അസറിന് ശേഷമൊക്കെയുള്ള സമയത്ത് പള്ളിയിലേക്ക് പറഞ്ഞു വിടുക ചിലപ്പോൾ മകരവിന് ശേഷം ഇഷാക്കു ശേഷം നാളെ പകലൊക്കെ ബദരീങ്ങളുമായി ബന്ധപ്പെട്ട ബദർ അനുസ്മരണങ്ങൾ ഉണ്ടാകും അപ്പോൾ അവിടെ പോയി ഇരിക്കാൻ നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കുക കാരണം മഹാന്മാര് പറഞ്ഞു തരുകയാണ് ഈ ഇബാദ സ്വാലിഹീന ഇബാദുഹീന കൂനോബ് അമ്പിയാക്കന്മാരെ പറ്റി പറയുന്നത് ഇബാതത്താണ് സ്വാലിഹീങ്ങളായ ബദരീങ്ങളെ പോലെയുള്ള ആളുകളെ പറ്റി പറയുന്നത് കേൾക്കലും അത് പറയലും എന്താണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ് അപ്പോൾ കഴിയുന്ന ആളുകളെല്ലാം ഈ അനുസ്മരണങ്ങളിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ബദരിങ്ങളെപ്പറ്റി പറയുന്ന മൗല്യതിൻ്റെ സദസ്സുകൾ ഉണ്ടാകും അവിടെ പോയി ഇരിക്കുക ബദരിങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല പള്ളികളിലും ചോറ് വെക്കുന്നുണ്ടാകും അപ്പോൾ അതിലേക്ക് ചെറിയൊരു സംഭാവന ഒരു പത്ത് രൂപയാണെങ്കിൽ അത് മതി നമ്മുടെ അള്ളാഹുവേ എനിക്ക് ഗിന്നാലിൻ്റെ മുറാതുകൾ ഉണ്ട് അതൊക്കെ നീ ഹാസിലാക്കണേ അള്ളാഹു എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റണേ നമ്മൾ ആ ഒരു നല്ല നീയത്തിൽ ഒരു ചെറിയ പൈസയാണെങ്കിൽ ചെറുത് വലുതാണെങ്കിൽ വലുത് നീ അരികൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ അല്ലെങ്കിൽ ഇറച്ചി കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ അപ്പോൾ നമ്മുടെ ആ ഒരു മൊഴി നടക്കുന്ന സദസ്സിലേക്ക് നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഒരു സംഭാവന കൊടുത്താൽ അത് നമുക്ക് ദുന്യാവിലും ഹയറാണ് നാളെ ആഹ്ലത്തിലും ഹയറാണ് അതുപോലെ തന്നെ ഈ ചീരണിയൊക്കെ ഉണ്ടാക്കി പള്ളികളിലേക്ക് കൊടുക്കുന്ന പതിവ് പല ഉമ്മമാർക്കുമുണ്ട് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിയ ഹയറാണ് കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ചിലപ്പോൾ ഈ വട്ടയപ്പം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് പല സ്ഥലത്തും പല പേരാണ് അപ്പോൾ അതൊക്കെ ചീരണികൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ അല്ലെങ്കിൽ കടയിൽ നിന്ന് പഴമോ അതെങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നവർ അപ്പോൾ അതൊക്കെ എന്താണ് അത് നമ്മൾ കൊടുക്കുമ്പോൾ അതൊക്കെ ആരൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം അതൊരു ചീരണയായിട്ട് കഴിക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും ഇൻഷാ അല്ലാ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ബദരീങ്ങളുടെ പേര് പറയാൻ പറ്റി അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് അസ്മാ ഉൽ ബദർ അത് പറയാൻ പറ്റിയാൽ വളരെ ഹൈറാൻ അത് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ ദുവാക്ക് ഇജാബത്തുണ്ട് എന്ന് വലിയ മഹത്വക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഇന്ന മുസ്തജാബുൻ ദിക്രി അസ്മാ അഹ് ബദർ ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടും എങ്ങനെ അസ്മാ ഉൽ ബദർ ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ ദുവാക്ക് ഇജാബത്തുണ്ട് ഭദ്രിയങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സ്വഹാഭിമാരുടെ പേര് മൊഴിന്റെ കിതബിലൊക്കെ ഉണ്ടാകുമല്ലോ അതിങ്ങനെ പറയുക പറഞ്ഞിട്ട് ത്വാരക്കുക അതൊക്കെ നമ്മുടെ ദ്വാക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ് പിന്നെ നബി തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ആശയത്തിൽ ഇങ്ങനെ കാണാം എങ്ങനെ തഹറു ലൈലത്തൽ ഖദർ ലൈലത്ത സ്വഭാറ സ്വബാഹിയത്ത ബദരിൻ അതായത് പതിനേഴാം രാവ് ബദറി യുദ്ധത്തിൻ്റെ ആ ഒരു രാവിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക അതായത് ഇന്നത്തെ രാത്രി നമുക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റിയ രാവാണ് അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത് ഇന്ന് നല്ലതുപോലെ ദുആ ചെയ്യുക അതുപോലെ തന്നെ നമ്മുടെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക പിന്നെ ബദരിങ്ങൾ പറഞ്ഞ ദിക്ർ നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇനിയുള്ള ഇന്നത്തെ ഈ സമയം ഈ ഒരു വീഡിയോ കേൾക്കുന്ന ഈ സമയം മുതൽ ഇനി ഏതെല്ലാം സമയങ്ങളുണ്ടോ റമദാനിൽ അതിൽ മുഴുവനും ഏതാണ് ആ ഇങ്ങനെ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ തോറും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും വ്യസനങ്ങളും മാറ്റി സന്തോഷവും സുഖവും നൽകുന്നതാണ് എന്ത് പറയണം ഹസ്ബുൻ ഈ ബദരീങ്ങളുടെ ആണ്ട് ദിവസമാകുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റിയ ദിക്കറാണ് ബദ്രീങ്ങൾ ബദർ യുദ്ധത്തിൽ പറഞ്ഞത് അല്ലാ അള്ളാഹുവേ ഞങ്ങൾ നിന്നിലേക്ക് ഭരമേൽപ്പിച്ചിരിക്കുകയാണ് ഭരമേൽപ്പിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആള് നീ തന്നെയാണ് റബ്ബേ എന്ന ധ്വനിയുള്ള ഈ ഒരു ദിക്ർ നമ്മൾ കൂടുതലായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക ഹസ്ബുൻ നസീർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക ഇന്ന് നമ്മൾ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ മുഴുവൻ നന്മയും പരിപൂർണമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ സുഹാബുൽ ബദറിൻ്റെ പൊരുത്തവും ഗുരുത്വവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ മീൻ യാർ അബ്ബൽ മീൻ അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുത്താൽ വലിയ പ്രതിഫലം ദുന്യാവിലും ആഹൃത്തിലും അഹു നമുക്ക് നൽകും അത് ഉറപ്പാണ് കാരണം ഇത് പറയുന്നത് ദീനാണ് അള്ളഹാനെപ്പറ്റിയാണ് മുത്തറസൂലിനെ പറ്റിയാണ് മഹാന്മാരായ സുഹാബിമാരെപ്പറ്റിയാണ് കുർആ ഖുർആൻ ആയത്തുകളാണ് സൊലാത്തുകളാണ് ഇസ്തീഗാറുകളാണ് ഇത് കേട്ടിട്ട് മറ്റൊരാളെ ഏതെങ്കിലും ഒരു വാക്ക് പറയാൻ അയാൾക്ക് തോന്നിയാൽ അതിന് കാരണക്കാരായ നമുക്കെല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് മുറാതുകൾ ഹാസിലാവാൻ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിലകപ്പെട്ടുപോയവർ കേസുകളിലകപ്പെട്ടുപോയവർ അള്ളാഹുത്താലെ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സലാമത്തും നൽകുമാറാവട്ടെ അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഒരുപാട് ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുള്ളവരാണ് അള്ളാഹു താല ഉന്നതമായ വിജയം നൽകുമാറാവട്ടെ അതുപോലെ ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അള്ളാഹു അവരുടെ എല്ലാ കാര്യത്തിലും എളുപ്പം നൽകുമാറാവട്ടെ അതുപോലെ ഇൻറ്റർവ്യൂവിന് പോകുന്നവർ പി എസ് സി ടെസ്റ്റ് എഴുതുന്നവർ അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലി സംബന്ധമായി ഒരുപാട് മുന്നിട്ടിറങ്ങിയ ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട് അള്ളാഹു താല എല്ലാവർക്കും എല്ലാവിധ ഹൈറും സലാമത്തും ജോലികളിൽ എല്ലാവിധ റാഹത്തും ഇജ്ജത്തും സ്ഥിരതയും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോ കാണുന്ന പ്രവാസികളായ ഒരുപാട് മോമിനങ്ങളുണ്ട് അള്ളാഹു സുബഹാനഹു താല നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ അവരുടെയൊക്കെ ജോലികളിൽ അള്ളാഹു ഹയർ നൽകട്ടെ സലാമത്ത് നൽകട്ടെ അവരുടെ കുടുംബങ്ങളിൽ അള്ളാഹുബറക്കത്ത് നൽകട്ടെ നമുക്കിരു കൂട്ടർക്കും അള്ളാഹു താല സ്വർഗത്തിൽ കടക്കാനുള്ള മഹാഭാഗ്യം നൽകുമാറാവട്ടെ ആമീൻ അറബൽ ആലമീൻ അസ്സലാ ലൈക്കും വറഹമത്തല്ലാഹി വാബർക്കാത്തു